നമസ്കാരം. ഓം ഓം ഓം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവി നമഃ. ശ്രീമദ്ദേവി ഭാഗവതം പ്രഥമസ്കന്ധം അധ്യായം പതിനഞ്ചിലെ അൻപത്തിയെട്ട് ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. വ്യാസമഹർഷി പുത്രനായ ശുകനോട് പറയുന്നു, ഭാഗവതം പഠിക്കണമെന്ന്. ഭാഗവതത്തിൽ എല്ലാ തത്വങ്ങളും മൂല്യങ്ങളും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഭാഗവതം പഠിച്ചാൽ നിനക്ക് ഈ പ്രപഞ്ചത്തിൻ്റെ ഗതിവിഗതികളെല്ലാം മനസ്സിലാകുമെന്ന് ഉപദേശിക്കുന്നു. വടപത്രത്തിൽ ശയിക്കുന്ന ബാലരൂപിയായ വിഷ്ണുവിന് പോലും തോന്നിയിട്ടുണ്ട്, ഞാൻ എന്നെ ആരാണ് സൃഷ്ടിച്ചത്, എന്തിനാണ് സൃഷ്ടിച്ചത്, എവിടെ നിന്നാണ് ഞാനിവിടെ എത്തിയത് എന്നൊക്കെ മുകുന്ദൻ പോലും ചിന്തിച്ചിട്ടുണ്ട്. അതിനൊക്കെ മറുപടിയായി ഒരു ശ്ലോകാർത്ഥം കൊണ്ട് ശ്രീ ഭഗവതി ഉത്തരം പറഞ്ഞു. ഈ കാണായതെല്ലാം ഞാൻ തന്നെയാണ്, നിത്യമായിട്ട് മറ്റൊന്നും തന്നെയില്ല എന്ന് ദേവി പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു. ഈ വാചകം വിഷ്ണുവിൻ്റെ മനസ്സിൽ ശരിക്ക് പതിഞ്ഞു. എന്നിട്ടും വിഷ്ണു ചിന്തിക്കുകയാണ്, ഞാൻ സ്ത്രീയോ പുരുഷനോ നപുംസകമോ, ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ചിരിക്കുമ്പോൾ പിന്നെയും ഭാഗവത സ്മരണ വിഷ്ണുവിന് ഉണ്ടായി. കേട്ട ശ്ലോകാർത്ഥം വീണ്ടും വീണ്ടും ഉച്ചരിച്ചു. അപ്പോൾ ദിവ്യവസ്ത്രങ്ങൾ ധരിച്ചും ദിവ്യാഭരണങ്ങൾ അണിഞ്ഞും വിഷ്ണുവിൻ്റെ മുൻപിൽ സഖിമാരോടുകൂടി ദേവി പ്രത്യക്ഷയായി. ഇനി എന്താണ് പ്രതിപാദിക്കുന്നതെന്ന് നോക്കാം. സൂത ഉവാച, ശ്ലോകം അൻപത്തിയൊൻപത്. തം തഥാ സംസ്ഥിതാം ദൃഷ്ട്വാ ഹൃദയേ കമലേക്ഷണഃ വിസ്മിത സലിലേ തസ്മിൻ നിരാധാരാ മനോരമാം. ആ ആഴിപ്പരപ്പിൽ നിരാധാരയായി നിൽക്കുന്ന ആ സുന്ദരാംഗിയെ കണ്ടിട്ട് കമലേക്ഷണനായ വിഷ്ണുവിന് മനസ്സിൽ വിസ്മയമുണ്ടായി. ശ്ലോകം അറുപത് അറുപത്തൊന്ന്. രതിർഭൂതിസ്തഥാ ബുദ്ധിർമതി കീർത്തിസ്മൃതിർധൃതിഃ ശ്രദ്ധാ മേധാ സ്വധാ സ്വാഹ ക്ഷുധാ നിദ്രാ ദയാ ഗതിഃ തുഷ്ടി പുഷ്ടി ക്ഷമാ ലജ്ജ ജൃംഭാ തന്ത്രാ ച ശക്തയഃ സംസ്ഥിതാ സർവതഃ പാർശ്വേ മഹാദേവ്യ പൃഥക് പൃഥക്.
രതി, ഭൂതി, ബുദ്ധി, മതി, കീർത്തി, സ്മൃതി, ധൃതി, ശ്രദ്ധ, മേധ, സ്വധ, സ്വാഹ, ക്ഷുധ, നിദ്ര, ദയ, ഗതി, തുഷ്ടി, പുഷ്ടി, ക്ഷമ, ലജ്ജ, ജൃംഭ, തന്ദ്ര എന്നീ ശക്തികൾ മഹാദേവിയുടെ പാർശ്വഭാഗത്ത് പ്രത്യേകം പ്രത്യേകം നിന്നിരുന്നു. ശ്ലോകം അറുപത്തിരണ്ട്. വരായുധധരാ സർവ നാനാഭൂഷണഭൂഷിതാഃ മന്ദാര മാലാകുലിത മുക്താഹാരവിരാജിതാഃ. എല്ലാവരും ശ്രേഷ്ഠമായ ആയുധം ധരിച്ചിരുന്നു. പലതരം ആഭരണങ്ങൾ അണിഞ്ഞിരുന്നു. മന്ദാരമാലകളും മുത്തുമാലകളും ചാർത്തി ശോഭിച്ചിരുന്നു. ശ്ലോകം അറുപത്തിമൂന്ന്. താം ദൃഷ്ട്വാ താച്ഛ സംവീക്ഷ്യ തസ്മിന്നേകാർണവേ ജലേ വിസ്മയാവിഷ്ടഹൃദയഃ സാംബഭൂവ ജനാർദ്ദനഃ. ആ ഒരേ ഒരാഴിപ്പരപ്പിൽ ആ ദേവിയെയും ശക്തികളെയും കണ്ടിട്ട് വിഷ്ണുവിൻ്റെ ഹൃദയം വിസ്മയപൂർണമായി തീർന്നു. ശ്ലോകം അറുപത്തിനാല്. ചിന്തയാമാസ സർവാത്മാ ദൃഷ്ടമായോ അതിവിസ്മിതഃ കൃതോ ഭവാ സ്ത്രിയഃ സർവാഃ കുതോഹം വടതൽപഗഃ. സർവാത്മാവായ അദ്ദേഹം മായാദർശനത്താൽ അത്യന്തം വിസ്മയിച്ച് ചിന്തിച്ചു, എവിടെ നിന്നാണ് ഈ സ്ത്രീകളെല്ലാം ഉണ്ടായത്? ആലിലയിൽ കിടക്കുന്ന ഞാൻ എങ്ങനെയാണ് ഉണ്ടായത്? ശ്ലോകം അറുപത്തഞ്ച്. അസ്മിന്നേകാർണവേ ഘോരേ ന്യഗ്രോധ കഥമുത്ഥിതഃ കേനാഹം സ്ഥാപിതോസ്മത്ര്യ ശിശും കൃത്വാ ശുഭാകൃതിം. ഘോരമായ ഈയൊരാഴിപ്പരപ്പിൽ പേരാലെങ്ങനെ ഉണ്ടായി? കോമളാകൃതിയുള്ള ശിശുവാക്കി എന്നെ ഈ ആലിലയിൽ ആരാണ് വച്ചത്? ശ്ലോകം അറുപത്താറ്. മമേയം ജനനീനോ വാ മായാ വാ കാപി ദുർഘടാ ദർശനം കേന ചിത്തദ്വ്യാ ദിത്വം വാ കേന ഹേതുനാ. ഇവൾ എൻ്റെ മാതാവാണോ, അല്ലെങ്കിൽ സങ്കൽപ്പിക്കാനാവാത്ത ഏതെങ്കിലും മായയാണോ? എനിക്കാരാണ് ഈ ദർശനം നൽകിയത്? എന്താണ് അതിന് കാരണം? പതിനഞ്ചാം അധ്യായത്തിലെ അവസാനത്തെ ശ്ലോകം, അറുപത്തിയേഴാമത്തെ ശ്ലോകം. കിം മയാ ചാത്ര വക്തവ്യം ഗന്തവ്യം വാ ന വാ ക്വചിത് മൗനമാസ്തായ തിഷ്ടോയം ബാലഭാവാദതന്ത്രിതഃ. ഞാൻ എന്താണ് പറയേണ്ടത്? എങ്ങോട്ടെങ്കിലും പോയാലോ? വേണ്ട, ഒട്ടും മടിക്കാതെ ഒരു ശിശുവിനെ പോലെ മൗനമായി കിടന്നേക്കാം. ഇതി ശ്രീദേവി ഭാഗവതേ പ്രഥമസ്കന്ധേ പഞ്ചദശോധ്യായഃ.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.